ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം റോക്കിച്ചായ. ഇവിടിപ്പം ഏകദേശം ആറ് മണി ആറേകാലായിട്ടുണ്ടാവും. എന്നാലും ഞങ്ങളുടെ ഇവിടെ പരപരാന്ന് വിളിക്കും. കണ്ടോ, ഉറക്കപ്പിച്ചിലെഴുന്നേറ്റ് പോവുക, സ്കൂളിൽ പോകണമെന്നും പറഞ്ഞ് കൊച്ചുപിളപ്പങ്കാലത്ത് കൊച്ചുങ്ങളെ പിടിച്ചങ്ങ് ഉണർത്തുന്നൊരു വീടാണ് കേസ് ഇത്. അമ്മച്ചി രാവിലെ അഞ്ചരയാകുമ്പോൾ എഴുന്നേക്കും. ഇവളെമാർക്ക് ചോറൊക്കെ കൊണ്ടോണ്ടേ. അപ്പം അമ്മച്ചിക്കൊരു നേരിയ പേടിയാ. അപ്പം പിന്നെ റോക്കിച്ചായനെയും കൂടെ അങ്ങ് അഴിച്ചു വിടും. പിന്നെ അമ്മച്ചി റോക്കിച്ചായനെയും കൂടെ ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് ഇരിക്കും. അമ്മച്ചിയുടെ ജോലി നടക്കും. പിന്നെ ഇവളുമാരൊക്കെ എണീറ്റ് വരുമ്പോഴത്തേക്കിനും എന്താണ്ടേ ചൂടോടെ ചായ റെഡി. പാവ അമ്മച്ചി വയ്യാങ്കിലും കഷ്ടപ്പാട് കാണുമ്പോൾ സങ്കടം വരും. പെണ്ണുങ്ങൾ അങ്ങനെ വേണം. രാവിലെ എഴുന്നേറ്റ് ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നോക്കണം. അങ്ങനെ വേണം പെണ്ണുങ്ങൾ. ആ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്തൊക്കെയുണ്ട് ഒരു ഭാര്യയും രണ്ട് മക്കളും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അത്രയ്ക്കും നല്ല സ്വഭാവമാണ്. എൻ്റെ തലയിലെടുത്ത് അല്ലാതെന്താ. ഇപ്പൊ ചോദിക്കും, ഇത്രയും പെണ്ണുങ്ങൾ ഇവിടെ ഉള്ളിട്ട് അമ്മച്ചിയെ സഹായിക്കാൻ ആരുമില്ലേന്ന്. എവിടെ ആര്? അമ്മച്ചിക്കാകെ കൂടി ഒരു സഹായമുള്ളത് ഈ റോക്കിച്ചായൻ മാത്രമാണ്. എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു അമ്മച്ചിയുടെ അടുത്തൊന്ന് ഇരുന്നാൽ മതി ആരെങ്കിലും. അതിന് ഈ റോക്കിച്ചായൻ മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. എല്ലാവർക്കും അവരവരുടെ കാര്യം സമയാസമയങ്ങളിൽ എല്ലാം റെഡിയാക്കി കിട്ടണം, ഇല്ലെങ്കിൽ ഇവിടെ വഴക്കും. ഇതുപോലൊരു അമ്മച്ചിയെ കിട്ടിയ ഇവളുമാരെല്ലാം ഭാഗ്യമുള്ളവരെ. ആ പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, അമ്മച്ചി ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞിട്ടേയില്ല അമ്മച്ചി ഒന്ന് പുകഴ്ത്തി പറയണേന്ന് കേട്ടോ. അമ്മച്ചി പുകഴ്ത്തി പറയണമെന്നും പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്. എനിക്കൊരു സാധനം മേടിച്ച് തരാമെന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒരു സ്പെഷ്യൽ സാധനം മേടിച്ച് തരാമെന്നൊന്നും അമ്മച്ചി എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ തുറന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എടി, ചായ കൂട്ടി കഴിഞ്ഞെങ്കിൽ പോയി കുളിക്കടി. കുറച്ചുകൂടെ കഴിയുമ്പോൾ എല്ലാം കൂടെ ഇവിടെ കിടന്നൊരു മേളവാ. എല്ലാവരും ഒരുമിച്ച് കുളിക്കൂ. ആദ്യം നീ പത്രം വായിച്ചിട്ട് കുളിച്ചാൽ മതി. ഉറക്ക വായിക്ക്, റോക്കി ചായനോടൊന്ന് കേക്കട്ടെ. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ വേണമെങ്കിൽ റോക്കി ചായൻ്റെ morning routine എന്നൊക്കെ പറയാം. ഒരു റൊട്ടീനും ഇല്ല റോക്കി ചായന്. അഴിച്ചു വിടുക, ഇങ്ങനെ തേരാപ്പാര ചാടുക, ഓടുക. അമ്മച്ചി രാവിലെ എഴുന്നേക്കുന്നുണ്ട്, തേങ്ങ തിരുമുമ്പം കൂടെ പോയി ഇരിക്കുക, ഇവർ ഇച്ചിരി തേങ്ങയൊക്കെ മേടിച്ച് കഴിക്കുക. പല്ല് തേപ്പൊന്നും ഇല്ലെന്ന് അത് നമുക്ക് പറഞ്ഞിട്ടുള്ളതില്ല. ഇത്രയൊക്കെ ഉള്ളു. ഇനിയിപ്പോൾ നമ്മുടെ അവരൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും സമയമൊക്കെ കുറേ എടുക്കും. അതുവരെ എൻ്റെ ലോകം. പിന്നെ എനിക്ക് സ്വസ്ഥത സമാധാനമൊന്നും കിട്ടത്തില്ല കേട്ടോ. അത് പിന്നെ വീഡിയോ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം ഈ കാണുന്ന സമാധാനവും സന്തോഷമൊക്കെ ഉള്ളൂ. അവളുമാരും പപ്പിയും സെറ്റും കൂടെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സ്വസ്ഥത സമാധാനം കിട്ടത്തില്ല. ആകെ ഞാൻ എൻജോയ് ചെയ്ത സമയമാണ് രാവിലെ അഞ്ചര മുതൽ ഒരു ഏഴ് മണി വരെയുള്ള സമയം. അത് കഴിഞ്ഞാൽ പിന്നെ റോക്കി ചൈന് ഓ, ഒരു രസമില്ല. എന്നാ പിന്നെ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ? അപ്പൊ Mikkus Media നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഞങ്ങൾക്ക് കമൻറ്റ് മസ്റ്റായിട്ട് വേണം കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ മനഃപൂർവ്വം പോയിട്ട് പറഞ്ഞതല്ല, അമ്മച്ചി പറഞ്ഞിട്ട് പറഞ്ഞതല്ലേ.